ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് നഹദി മന്തിയുടെ അടുത്താണ് ഗൈസ്. ഇതാണ് ബാംഗ്ലൂർ കമ്മനഹള്ളിയിലുള്ള പുതിയ നഹദി മന്തി. വലിയ ഷോപ്പാണ്, വലിയ റെസ്റ്റോറൻറ്റ് ഹോട്ടലാണ് ഗൈസ്. അപ്പോൾ ഭയങ്കര തിരക്കാണ് നൈറ്റ്. ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് ഇവിടെ ഫുഡ് കഴിക്കാൻ വരുന്നത് ഗൈസ്. നിങ്ങൾ കാണുന്നത് വീഡിയോ പുതിയ റെസ്റ്റോറന്റ് ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഗൈസ്. നഹദി മന്തി. ഓക്കെ, കമ്മനഹള്ളിയിലാണ് ഗൈസ്, കമ്മനഹള്ളി. ഓക്കെ ഓക്കെ ഗൈസ്, നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഉള്ളിൽ ഭയങ്കര തിരക്കാണ്, അതുകൊണ്ട് ഞാൻ ഉള്ളിലത്തെ വീഡിയോ കുറച്ച് കഴിഞ്ഞിട്ട് ഇടുന്നതാണ് guys. Okay, Kammanahalli R S പാളയാണ് വരിക, ബാംഗ്ലൂർ. ഓക്കെ ഗൈസ്, ഇതാണ് ഗൈസ് നഹദി മന്തി. ഓക്കെ, കമ്മനഹള്ളി ബാംഗ്ലൂർ. ഭയങ്കര തിരക്കാണ് ഗൈസ്. ഗൈസ്, ഇതാണ് മന്തി. മന്തി ഏ മന്തി ഗൈസ്, കാണുന്നുണ്ടല്ലോ guys. Today special dinner. Okay guys, ഇപ്പോൾ ഇത് കഴിക്കാൻ പോക്കാണ് ഗൈസ്. രണ്ട് വലിയ പീസ് കാണാം ഗൈസ്, ചൂടോടെ ചൂടോടെ മന്തി കഴിക്കാം ഗൈസ്. നല്ല വലിയ പീസാണ് കേട്ടോ, അൺലിമിറ്റഡ് പീസാണ്.
ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you for watch.